ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി സ്ഥലം. സൂര്യൻ അസ്തമിച്ചിട്ട് ഇവിടെ പുഴ, മലകൾ ഇവിടെ എടുത്താണ് കേട്ടോ. എന്ത് രസമല്ലേ. ഞാനെൻ്റെ അനിയത്തിയും എൻ്റെ ഉമ്മയും ഉമ്മയും മാമാരും മാമിയും മേമയും ഒക്കെ അവിടെ കുട്ടിയുണ്ട് മാമിയുടെ. അങ്ങനെ ഞങ്ങളും പിന്നെ ഞങ്ങൾ ഇതിൻ്റെ മേലൊക്കെ കയറിയിട്ട് മലകളുടെ അയ്യോ ആ കാണിച്ചത് ശരിക്കും കണ്ടോ, നല്ല കാറ്റുണ്ട്. നിങ്ങളുടെ മുടി പറക്കണ്ടാവും, നല്ല കാറ്റാണ് കേട്ടോ ഗായ്സ്. ഇവിടുന്ന് ഇപ്പോൾ ഇങ്ങോട്ടൊരു കാറ്റ് പട്ടം പറപ്പിക്കാന്നൊക്കെ ഞാൻ വിചാരിക്കലുണ്ട്. അപ്പോൾ മലയുടെ മേലെ കയറി ഞാൻ കണ്ടോ, മലയുടെ ഒരു കല്ല്, വലിയ കല്ലിൻ്റെ മേലെ കയറി കേട്ടോ. അങ്ങനെ ഇവിടെ കയറിയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ടൊക്കെ നമ്മൾ. പിന്നെ ഇവിടെ വെള്ളം കുറവായിട്ടാണ്, എല്ലാതും വെള്ളം ഇതൊക്കെ കുറവാണ്. അങ്ങനെ പലതും കുറ കുറവാണ് കേട്ടോ. പിന്നെ ഇവിടെ പച്ചപ്പും ഇതൊക്കെ ഉണ്ട് കേട്ടോ. പച്ചപ്പ് പിന്നെ പച്ചപ്പിന് വെള്ളം കൊണ്ട് വെള്ളം മഴ പെയ്താൽ മതി. മഴ പെയ്താൽ ഇതിനെക്കാട്ടിലും വെള്ളം നല്ല ഉണ്ടാവും കേട്ടോ. വെള്ളം കുറവായി. അപ്പോൾ വെള്ളം കുറവായിട്ടില്ലെങ്കിൽ ആ വെള്ളം ഒന്ന് അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ റോഡാവും. ഇതിൽ ആഴമൊന്നുമില്ല കേട്ടോ ഈ വെള്ളത്തിൽ. നമ്മൾ ഇറങ്ങിയതാ, പക്ഷെ പറ്റിയില്ല. ഒരു ആഴമല്ല, വെറുന്നിട്ട് കയറി ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ടു അങ്ങനെയൊക്കെ. ഇതാ ഈ പാറമ്മ കയറിയിട്ടുണ്ടായിരുന്നു ഞാൻ. ഇതിൻ്റെ മേലെ ഇതിൻ്റെ മേലെ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെൻ്റെ അനിയത്തി, ഓളങ്ങ് കയറാൻ നിൽക്കുകയാണ് കേട്ടോ. ഞാനോ ഞാനതുമ്മ ചോട്ടി കയറി ഇതും കൂടെ
അപ്പൊ ഇജ്ജ് എങ്ങനെ ഇറങ്ങി?
ഇതും കൂടെ ഇങ്ങനെ ഇറങ്ങി. ഓൾ കയറാനോ ഇറങ്ങാനോ ചോദിക്കാൻ. എൻ്റെ അമ്മയും എല്ലാവരും അവിടെ ഫോട്ടോ എടുക്കണം കണ്ടോ. ആ ഭാഗത്ത് കണ്ടോ എല്ലാവരും ഫോട്ടോ എടുക്കണം. ഇവിടെ പിന്നെ പച്ചപ്പാ കണ്ടോ, പച്ചപ്പിൻ്റെ പച്ചപ്പ് നല്ല അടിപൊളിയല്ലേ. രണ്ടായിട്ട് അടിപൊളിയല്ലേ നമ്മുടെ ഈ ഇതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഇത് കടക്കാപ്പ. പിന്നെ ഞാൻ എൻ്റെ ഇതൊക്കെയാണ്. ഞങ്ങൾ ഉച്ചക്ക് ചോറുന്നല്ല കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് വന്നിരിക്കണേ. ഇവിടേക്ക് വന്നപ്പോൾ ഫസ്റ്റ് ഒരു പാർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല. അവിടുന്ന് അവിടുന്ന് ഇങ്ങനെ ചുറ്റി ചുറ്റി അവിടുന്ന് നിർത്തിയിട്ട് പിന്നെ വണ്ടി കൊണ്ട് ഇങ്ങോട്ട് വന്നു. അവിടുന്ന് വെറുതെ ഒന്ന് കാണാൻ പോയതാണ്. അപ്പോൾ കുറച്ച് മിനിറ്റ് ഞങ്ങൾ പോകും കൂടിയിരിക്കും. അതുവരെ ഈ കാഴ്ചകളൊന്നും കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞങ്ങൾ കേട്ടോ.
നല്ല രസമുള്ള കാഴ്ചകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എപ്പോഴും ഞങ്ങളെ വീഡിയോ എപ്പോഴും കാണണം കേട്ടോ. ഞാൻ പ്ലീസ് ഞങ്ങളെപ്പോഴും വീഡിയോ എല്ലാതും കാണണേ. ഞങ്ങൾക്ക് സപ്പോർട്ടിന് നിങ്ങൾ നിൽക്കണേ. ഇത് ചെവി കാറ്റടിക്കണം, ചെവിൻ്റെ ഉള്ളിൽ കാറ്റിക്കാം ഒന്ന് നമുക്ക് കാര്യമൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ വെള്ളം ഇതൊക്കെയാണ് തൊട്ട് കളിച്ചിട്ടുണ്ടായ വളരെ. പിന്നെ ഇപ്പോൾ പുഴയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ വെള്ളത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ അതാ ഇതാ ഇറങ്ങിയിട്ടുണ്ട്. വെള്ളമാണെങ്കിൽ നടന്ന് നടന്ന് എത്ര നേരം വെള്ളത്തിൻ്റെ അടിയിൽ എത്തിയിട്ടുണ്ട്. അവ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കണ്ട. പിന്നെ ഒരു ഷെയറും ചെയ്യുക. ബായ്.